സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
മത്സ്യകൃഷിയോട് താല്പര്യമുണ്ടെങ്കിലും അത് ചെയ്യാൻ സാധ്യമായ സ്ഥല സൗകര്യമില്ലാത്തവർക്കായി പുതിയ കൃഷിരീതിയെ വിശദീകരിക്കുകയാണ് ഫിഷറീസ് വകുപ്പിന്റെ സ്റ്റാൾ. പങ്കേഷ്യസ് കൃഷി, അക്വാകൾച്ചർ സിസ്റ്റം എന്നിവയാണ് ഈ സ്റ്റാളിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഇവ രണ്ടും അതിസാന്ദ്രത മത്സ്യകൃഷി രീതിയാണ്.
പങ്കേഷ്യസ് കൃഷിയിൽ വളർത്തുന്നത് വിദേശ മത്സ്യമായ മലേഷ്യൻ വാളയാണ്. സ്ഥല സൗകര്യമില്ലാത്തവർക്കായി മുറ്റത്ത് അൻപത് സെന്റിമീറ്റർ ആഴത്തിൽ കുഴിയെടുത്ത് കുളത്തിനു ചുറ്റും നൂറ് സെന്റിമീറ്റർ ഉയരത്തിൽ ബണ്ട് നിർമ്മിച്ച് പടുതാകുളം ഉണ്ടാക്കിയെടുക്കാം. ഇതിലാണ് മത്സ്യത്തിനെ വളർത്തേണ്ടത്. മറ്റൊരു കൃഷിരീതിയാണ് അക്വാപോണിക്സ് എന്ന റീസൈക്ലിംഗ് അക്വാകൾച്ചറൽ സിസ്റ്റം. ഇവിടെ മത്സ്യകൃഷി നടത്തുന്നയാൾക്ക് ഒരേ സമയം പച്ചക്കറി കൃഷിയും നടത്താമെന്നതാണ് ഗുണം. മത്സ്യങ്ങളെ വളർത്തുന്ന കുളത്തിലെ വെള്ളം പച്ചക്കറിത്തോട്ടത്തിലെത്തിച്ച് അവിടെ നിന്നും ഫിൽട്ടർ ചെയ്ത് വീണ്ടും കുളത്തിലേക്ക് സന്നിവേശിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
കേരളത്തിലെ കേരളത്തിൽ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായിട്ട് കേരള സർക്കാർ നമ്മുടെ ഏഹ്, സംസ്ഥാനത്ത് ഒരുപാട് ഏഹ്, പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള ചില പദ്ധതികളാണ് ജനകീയ മത്സ്യകൃഷി, അതുപോലെ തന്നെ ഏഹ്, പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന എന്ന് പറയുന്നത്. അപ്പൊ ഈ ജനകീയ മത്സ്യകൃഷിയിലും അതുപോലെ തന്നെ പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജനയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് ആർ എ എസ് അഥവാ റീസർക്കുലേറ്ററി അക്വാകൾച്ചർ സിസ്റ്റം. ഇതിനകത്ത് ഇതൊരു ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് ആണ്. അത് നമ്മൾ സംയോജിപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഒരു കൃഷിയാണ്. ഇപ്പോൾ രണ്ട് വെജിറ്റബിളും അതോടൊപ്പം തന്നെ ആ, മത്സ്യവും ഉൽപ്പാദിപ്പിക്കാന്നാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം, പ്രധാനമായിട്ടുള്ള ലക്ഷ്യം. അപ്പൊ ഇതിനകത്ത് നമ്മൾ മത്സ്യകൃഷിക്ക് ഉപയോഗിക്കുന്ന വെള്ളം അത് ഫിൽട്ടർ ഫിൽട്ടർ ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ പച്ചക്കറിക്ക് ആ, അതിന് അതിനകത്ത് നിന്നുള്ള ജൈവാംശം പച്ചക്കറിക്ക് വളമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഈ രീതിയിലാണ് ഈ മത്സ്യകൃഷി നടപ്പിലാക്കുന്നത്.
ഈ രണ്ട് കൃഷിരീതികൾക്ക് പുറമെ നിരവധി മത്സ്യകൃഷി അറിവുകളും ഈ സ്റ്റാളിൽ ഒരുക്കിയിട്ടുണ്ട്. News bureau, Malappuram.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി C N Tyres. Nine one six സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.